വേറൊരു കാര്യമുണ്ട്, ഈ നിൽക്കുന്നതെല്ലാം പശുക്കുട്ടികളാണ്. ഇവിടെ ഒരു കാളക്കുട്ടി പോലും ഇല്ല, എല്ലാം പശുക്കുട്ടികളാണ്.
എല്ലാം എല്ലാം പശുക്കുട്ടികളാണ് അല്ലേ? ആഹാ, ചിലയിടത്തൊക്കെ കൂടുതലും കാളകളാണ് ഉണ്ടാകുന്നത്. കണ്ടേ, ഇവിടെ ഇറങ്ങിയത് മൊത്തം പശുക്കുട്ടികളാണ്.
ഇവിടെ പത്ത് കുട്ടികൾ നിൽപ്പുണ്ട്, പത്ത് കുട്ടികളും പശുക്കുട്ടികളാണ്.
പത്ത് കുട്ടികൾ, പത്ത് കുട്ടികളും പശുക്കുട്ടികളാണ്.
പത്ത് കുട്ടികളും പശുക്കുട്ടികളാണ്. രാജീവായി നമസ്കാരം.
നമസ്കാരം.
കറവയുടെ സമയമാണ്, കറവ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എത്ര മണിയാകുമ്പോഴാണ് കറ തുടങ്ങുന്നത്?
ഇവിടെ നമ്മൾ ഒന്നരയ്ക്ക് തുടങ്ങും കറവ, ഉച്ചയ്ക്ക്.
ഒന്നരയാകുമ്പോൾ തുടങ്ങും അല്ലേ?
പ്രൊഡക്ഷനുള്ള പശുക്കളെ നിർത്തിയിരിക്കുന്നത്. ഇവിടെ നിൽക്കുന്നവരെല്ലാം രാവിലെ ഒരു പതിനാല് പതിനഞ്ച് ആ റേഞ്ച് പ്രൊഡക്ഷനുള്ള പശുക്കളാണ് ഈ ഒരു സൈഡിൽ നിൽക്കുന്നത്.
ഈ ഒരു വരി നിൽക്കുന്നത് അല്ലേ?
ഈ ഒരു അതായത് ഇപ്പം ഇപ്പം അടുത്ത് പ്രസവിച്ചിട്ടൊക്കെയുള്ള പശുക്കളാണ് ഈ നിൽക്കുന്നത്.
ആ,
പെർ ഡേയിൽ ഒരു ഇരുപതിൽ മേളിൽ പാൽ പ്രൊഡക്ഷനുള്ള പശുക്കളാണ് ഈ നിൽക്കുന്നത്, ഈ ഒരു നേരെ നിൽക്കുന്നത്.
ഈ ഈ ഒരു നിരയിൽ നിൽക്കുന്നത് അല്ലേ?
അങ്ങോട്ട് പോകുന്തോറും അത് ഇടക്കറവക്കാരാണ്.
അപ്പുറത്തൊരു സെക്ഷൻ ഉണ്ടല്ലോ. ആ ഹാ ഹാ എടാ കറ.
ഇടക്കറവക്കാരാണ്. ഇപ്പം നമ്മൾ കുത്തി വെച്ചൊക്കെ നിർത്തിയേക്കുന്ന പശുക്കളാണ് അങ്ങേ സൈഡിൽ.
ആ,
ഈ ഭാഗത്തോട്ട് വരുമ്പോൾ ഇപ്പം പ്രസവിച്ചവരും ചെനയായിട്ട് നിൽക്കുന്നവരുടെയൊക്കെ സെക്ഷനാണ് ഇവിടെ.
ഇപ്പുറത്തൊരു സെക്ഷൻ, ആ ഒരു സെക്ഷൻ അല്ലേ?
എൻ്റെ പേര് സഫിൻ. ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂർ മുളക്കുഴയാണ് സ്ഥലം. ഞാനിവിടെ ആറ് കൊല്ലമായിട്ട് പശു ഫാം നടത്തുന്നു. പശുക്കളുണ്ട്, ആടുകളുണ്ട്, അതൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു.
സവിൻ ഭായി, ഈ സങ്കരയിനം pashuvalarthal ലാഭകരമാണോ?
ആ ലാഭകരമാണ്. നമ്മൾ പശുക്കൾ, പാലുൽപാദനമുള്ള പശുക്കൾ വളർത്തുന്നത് എപ്പോഴും ലാഭകരമാണ്. പിന്നെ അതിനെക്കുറിച്ച് പഠിച്ചിരിക്കണം. അസുഖങ്ങൾ മറ്റു കാര്യങ്ങളൊന്നും വരാതെ കൊണ്ടു നടക്കുവാണെങ്കിൽ ഇത് ലാഭകരം തന്നെയാണ്. പിന്നെ എന്താ പറയുന്നത്, വേർപ്പിൻ്റെ അസുഖമുള്ളവർക്ക് പറ്റിയൊരു ജോബല്ല. അതായത് ദേഹത്ത് ഇച്ചിരി അഴുക്ക് പറ്റും, ചിലപ്പോൾ ഇച്ചിരി ചാണകം പറ്റും, കറവക്കാരില്ലെങ്കിൽ കറക്കേണ്ടി വരും, ചാണകം കോരേണ്ടി വരും, അങ്ങനെ പല പല കാര്യങ്ങൾ വേണ്ടി വരും. ഇങ്ങനെ ഇതൊക്കെ ചെയ്യാമെന്ന് പറ്റുന്നവർക്ക് ഇതൊരു നല്ല ജോലിയാണ്.
ജോലിയാണ്. അപ്പോൾ ഈ കഴിഞ്ഞു.
ഒരു വീട് സുഖമായിട്ട് കഴിഞ്ഞു പോകും.
ഇവിടെ ഇപ്പോൾ എത്ര പശുക്കളെ വളർത്തുന്നുണ്ട്?
ഇവിടെ ഇപ്പോൾ പതിനാറ് പതിനേഴ് പശുക്കളുണ്ട് ഇപ്പം നിലവിൽ.
പതിനേഴ് പശുക്കളുണ്ട് അല്ലേ? അപ്പോൾ ഇത് പതിനേഴ് പശുക്കളെ ഒരേപോലെ കറവ് ലഭിക്കുന്നതാണോ അതോ?
ഇല്ലില്ല, ഒരേപോലെ നമുക്ക് എപ്പോഴും ഒരു പന്ത്രണ്ടെണ്ണമൊക്കെ കറവയിലായിരിക്കും, ബാക്കി ചെനയിലായിരിക്കും.
ആ ആ അപ്പോൾ ഒരു ഒരെണ്ണത്തിൻ്റെ കറവ് നിൽക്കുമ്പോൾ അടുത്തത് ചോദിച്ചു.
അടുത്ത ആൾ പ്രസവിച്ച് വരും.
അങ്ങനെ അങ്ങനെ ഒരു സംവിധാനത്തിലാണ് നിർത്തിയേക്കുന്നത് അല്ലേ?
അങ്ങനെ ഒരു രീതിയിലാണ് പോകുന്നത്.
ആവറേജ് എന്തൊക്കെ പാല് ലഭിക്കുന്നുണ്ട് ഒരു പശു?
ആവറേജ് നമുക്കൊരു ഇരുന്നൂറ് ലിറ്റർ പാല് പെർ ഡേ പ്രൊഡക്ഷൻ ആ രീതിയിലാണ് പോകുന്നത്.
കിട്ടു കിട്ടുന്നുണ്ട് അല്ലേ? അപ്പോൾ ഒരു ഫാമിലിയെ ഇവിടെ നിർത്തിയിട്ടുണ്ടല്ലേ, ജോലിക്കായിട്ടുണ്ട്, നമ്മുടെ ശ്രദ്ധയുണ്ട്.
ഒരു ഫാമിലിയുണ്ട്, ഒരു നേപ്പാളി ഒരു ഫാമിലിയുണ്ട്.
അപ്പോൾ പശുക്കളെ, ഈ നല്ല കറവയുള്ള പശുക്കളെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇവിടുന്ന് കൊടുക്കുമോ? പശുക്കളെ
ആ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നല്ല പശുക്കളെ ആവശ്യക്കാർ വരുന്നവർക്ക് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ?
ഇല്ലെങ്കിലും നമ്മുടെ അറിവിൽ കൊടുക്കാൻ നിർത്തിയേക്കുന്നത് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ? അപ്പോൾ എൻ്റെ ഒരു പ്രധാന ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ചെറുപ്പക്കാർ ഈ രംഗത്തേക്ക് വരുന്നുണ്ടോ?
ചെറുപ്പക്കാർ പലരും ഇപ്പം വരുന്നുണ്ട്, പുതിയതായിട്ട് പല ആൾക്കാരും വന്നിട്ടുണ്ട്. എൻ്റെ കുറേ സുഹൃത്തുക്കൾ ഇപ്പം പശു ഫാമിലേക്കും ഡയറി മേഖലകൾക്കും കാർഷിക രീതിയിലേക്കും ഒക്കെ വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട്. എനിക്കൊന്ന് കൊറോണയ്ക്ക് ശേഷം ഇപ്പോൾ വീണ്ടും ഒരു കാർഷിക മേഖല ഉണരുന്ന ഒരു ലക്ഷണമുണ്ടോ?
വീണ്ടും കാർഷിക മേഖല സജീവമായിട്ടുണ്ട്.
സജീവമായിട്ടുണ്ട്. പശു വളർത്തലും ആട് വളർത്തലും ഒക്കെ ആയിട്ട്
പശു വളർത്തലും ആട് വളർത്തലും പോത്ത് വളർത്തലും ഒക്കെ. പോത്ത് വളർത്തലാണ് ഒന്നുകൂടെ സജീവമായിരിക്കുന്നത്.
സജീവമായിരിക്കുന്നത്.
നമ്മൾ ഈ പശുക്കളെയൊക്കെ എവിടെ നിന്നാണ് സെലക്ട് ചെയ്യുന്നത്?
നമ്മളിവിടെ കൂടുതലും മാവേലിക്കര ഭാഗം, മാവേലിക്കര കായംകുളം ഭാഗത്തോടാണ് സെലക്ട് ചെയ്യുന്നത്.
വീടുകളിൽ നിന്ന് സെലക്ട് ചെയ്യുന്നത്.
വീടുകളിൽ നിന്നാണ് സെലക്ട് ചെയ്യുന്നത്.
ആ
പിന്നെ നല്ല പശുക്കൾ തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ എടുക്കാറുണ്ട്.
എടുക്കാറുണ്ട്.
ആ നമ്മൾ ശരിക്കും ഇവിടെ ത്തെക്കാളിലും കുറച്ചുകൂടെ തമിഴ്നാട്ടിലാണ് പ്രൊഡക്ഷൻ കൂടുതലുള്ള പശുക്കൾ കിട്ടുന്നത്.
ആ
പക്ഷേ നമ്മളിവിടെ കൊണ്ടുവന്നാൽ ആദ്യം തന്നെ കൊണ്ടുവരുന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ നമ്മൾ ബ്ലഡ് ചെക്ക് ചെയ്യും.
ചെക്ക് ചെയ്യും. ആ ആ
തൈലാറിയ, അനാപ്ലാസ്മ, ഈ രണ്ട് അസുഖങ്ങളുണ്ടോ നമ്മൾ ചെക്ക് ചെയ്യും. ഇത് ചെക്ക് ചെയ്തിട്ട് ഇതുണ്ടെങ്കിൽ അതിനുള്ള ഇഞ്ചക്ഷൻ അപ്പം തന്നെ എടുക്കും.
ചെക്ക് ചെയ്യും. ആ
അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് നഷ്ടം വരാനുള്ള സാധ്യതയുണ്ട്.
ആ അപ്പം ആദ്യം അതൊക്കെ നോക്കണം അല്ലേ?
അപ്പം ആ അതിപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് പശുക്കളെ കൊണ്ടുവരുന്നതോട് എനിക്ക് പറയാനുള്ളത്, കൊണ്ടുവന്നാൽ അതിൻ്റെ അടുത്ത ദിവസം അല്ലെങ്കിൽ ആ ഒരാഴ്ചക്കകത്ത് തന്നെ അതിൻ്റെ ബ്ലഡ് ചെക്ക് ചെയ്യുക.
ചെക്ക് ചെയ്യാതിരിക്കണം.
ബ്ലഡ് ചെക്ക് ചെയ്ത് അനാപ്ലാസ്മ തൈലേറിയ ഉണ്ടെങ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള ഇഞ്ചക്ഷൻ എടുക്കുക.
ഈ ഒരു മേഖലയിൽ നിന്നും ശരിക്കും സന്തോഷം ലഭിക്കുന്നുണ്ടോ?
തീർച്ചയായും സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ഈ മൃഗങ്ങളിൽ മൃഗങ്ങളിലാണ് നമ്മുടെ സന്തോഷം ഇരിക്കുന്നത്. അപ്പോൾ സന്തോഷം മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ കൂട്ടുകാരൊക്കെ വന്നാൽ തന്നെ നമ്മൾ സംസാരിക്കുന്നൊന്നും താഴെ നിന്നായിരിക്കത്തില്ല, വീട്ടിനുള്ളിൽ നിന്നായിരിക്കത്തില്ല. കൂട്ടുകാർ വന്നാൽ ഓടി എല്ലാവരും ഫാമിലോട്ടാണ് വരുന്നത്.
ഈ ഫാമിൽ ഫാമിൽ നിന്ന്
ഫാമിൽ വന്ന് ഇപ്പം നമ്മൾ വീട്ടിനകത്തിരിക്കുകയാണെങ്കിൽ നമ്മളെ വിളിച്ചോണ്ട് ഫാമിലോട്ടാണ് വരുന്നത്. ഫാമിൽ വന്നാണ് എല്ലാവരും ഇത് വട്ടം കൂടി ഇരുന്ന് വർത്താനം പറയുന്നത്.
സബിൻ ഭായി, pashuvalarthal രംഗത്തിലേക്ക് വരുന്നവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താണ്?
ആദ്യം pashu എന്താണെന്ന് പഠിക്കുക. സ്വിച്ചിട്ടാൽ പാല് കിട്ടുന്ന മെഷീനല്ല pashu എന്ന് പഠിക്കുക. പിന്നെ അതിനെ അതിനെ നമ്മൾ ശ്രദ്ധിക്കണം. അതിൻ്റെ അസുഖങ്ങൾ കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലാക്കി അതിന് അതിൻ്റെ രീതികൾ കണ്ടാൽ തന്നെ അതിൻ്റെ അസുഖങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുവാണെങ്കിൽ ക്ഷീരമേഖല ഒരു നല്ല മേഖലയാണ്. പിന്നെ അത്യുൽപാദന ശേഷിയുള്ള പശുക്കൾ വേണം. അതിന് അതിന് പറ്റിയ രീതിയിലുള്ള തീറ്റപ്പുല്ലുകൾ, ആഹാര രീതികളും ഒക്കെ വേണ്ടി വരും. ആ രീതിയിൽ ഇത് മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇത് ലാഭകരമായിട്ട് തന്നെ കൊണ്ടുപോകാം.
എത്ര പശുക്കളെ വെച്ചാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത് ഈ ഫാം?
ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്ത മൂന്ന് പശുക്കളിലാണ്, രണ്ട് പശുക്കളിലാണ്, പിന്നെ അത് മൂന്നായി, അങ്ങനെ അങ്ങനെ കൂടി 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 വന്നതാണ്.
മൂന്ന് പശുക്കളിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ ഇരുപത് പശുക്കൾ വരെ ആയിട്ടുണ്ട് ഇല്ലേ?
ഇപ്പോൾ പതിനേഴ് പശുക്കളുണ്ട് നിലവിൽ.
പതിനേഴ് പശുക്കളായിട്ടുണ്ട്.
പതിനേഴ് പശുക്കളും അവരുടെ കുട്ടികളുമുണ്ട്.
അപ്പോൾ ഓരോ ഓരോ പശുക്കളെ കുറിച്ച് നന്നായിട്ട് പഠിച്ചിട്ടാണ് മുമ്പോട്ട് പോകുന്നത് അല്ലേ?
പഠിച്ചിട്ടാണ് പഠിച്ചിട്ടാണ്
അപ്പോൾ ഏറ്റവും കൂടുതൽ പാല് ലഭിക്കുന്ന പശുവാണ് ഏതാ ഇവിടുത്തെ?
എച്ച് എഫ് ഇനങ്ങളാണ് ഏറ്റവും കൂടുതൽ പാലുൽപാദനം ഉള്ളത്.
ആ
പിന്നെ അതുപോലെ തന്നെ ജേഴ്സി എച്ച് എഫ് ക്രോസും പാലുള്ള പശുക്കളുണ്ട്.
അല്ല, എച്ച് എഫിന് പ്രതിരോധശേഷി കുറവാണെന്ന് കേട്ടിട്ടുണ്ട്.
പ്രതിരോധശേഷി കുറവാ കുറവാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ പശുക്കളുടെ ആരോഗ്യസ്ഥിതിയൊക്കെ കണ്ട് പശുക്കളെടുക്കുക, അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം നേരത്തെ നമ്മൾ ചെക്ക് ചെയ്യുക. ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊന്നും പ്രശ്നമില്ല. പിന്നെ അധികം ചൂടില്ലാത്ത രീതിയിൽ കൊണ്ടുപോവുക. ഇവിടെ നമ്മൾ ചൂട് കുറയ്ക്കാൻ വേണ്ടി സ്പ്രിംഗ്ലർ, ഫാന് സാധനങ്ങളൊക്കെ ഉണ്ട്.
ഫാ ഫാനൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ക്ലൈമറ്റ് ഏതാണ് ഈ പശുക്കൾക്ക്? ചൂടുകാലമാണോ അതോ?
ചൂടുകാലമാണ് ചൂടുകാലമാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്.
ചൂടുകാലം തന്നെ.
ചൂ
പിന്നെ പശുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ ശരിക്കും അറിയാവുന്ന ഒരാളെ കൂടെ കൊണ്ട് എടുക്കുന്നതായിരിക്കും നല്ലല്ലേ?
അതെ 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 പശുക്കളെ പശുക്കളുടെ പ്രായം ഒരു മെയിൻ ഘടകമാണ്. പാലുൽപാദന ശേഷിയുള്ള പശുക്കൾ വേണം. നാല് കാമ്പുകളിലും ഒരേപോലെ പാലുള്ള പശുക്കൾ വേണം. ഇതൊക്കെ നോക്കി തന്നെ വേണം എടുക്കാൻ.
ചൂട് കുറയ്ക്കാൻ വേണ്ടിയാണ് ഇല്ലേ സ്പ്രിംഗ്ലർ സിസ്റ്റം ഒക്കെ വെച്ചിരിക്കുന്നത്? എല്ലാ പശുക്കൾക്കും വെച്ചിട്ടുണ്ട് ഇല്ലേ?
അതെ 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 മിസ്റ്റ് മിസ്റ്റാണ് മിസ്റ്റാണ് ആ എല്ലാ പശുക്കൾക്കും ഉണ്ട്. ആവശ്യമില്ലാത്ത ചൂട് ചൂട് സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ.
ചൂട് സമയത്ത് മാത്രമല്ലേ ഉള്ളൂ ഇതിൻ്റെ ഉപയോഗം ഇല്ലേ?
ഇതൊക്കെ ചെറിയ ചിലവ് ചുരുക്കി ചെയ്യാവുന്ന സാധനങ്ങളേ ഉള്ളൂ. ഇതിനൊന്നും വലിയ ചിലവൊന്നും വരത്തില്ല.
അത്രയേ ഉള്ളൂ. അപ്പോൾ ചൂടൊന്നും ഒരു പ്രശ്നമല്ല,
ഈ ഈ ഇതിനകത്ത് മൊത്തത്തിൽ ഇത് ചെയ്യാൻ എനിക്കൊരു രണ്ടായിരം രൂപ ആയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ അത്രേ ആയിട്ടുള്ളൂ.
അത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ വലിയ മുതൽ മുടക്കൊന്നും ആവശ്യമില്ല അല്ലേ?
വലിയ മുതൽ മുടക്കൊന്നുമില്ല. ഇത് ഇത് ചെയ്യാൻ ആകെ ഇത്രയും ഇത്രയും പശുക്കൾക്ക് സ്പ്രിംഗ്ലർ ചെയ്യാൻ എനിക്കൊരു മിസ്റ്റാണ് മിസ്റ്റ് ചെയ്യാൻ ഒരു രണ്ടായിരം രൂപയായി, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഡ്രിപ്പ് ഇറിഗേഷൻ്റെ പൈപ്പാണ്. മിസ്റ്റ് മിസ്റ്റ് സ്പ്രിംഗ്ലർ ആണെങ്കിൽ നമുക്ക് ഓൺലൈനിൽ കിട്ടുന്നുണ്ട്, എല്ലാ പശുക്കൾക്കും ഉണ്ട്.
ആ എല്ലാ എല്ലാ പശുക്കൾക്കും വെച്ചിട്ടുണ്ട് ഇല്ലേ?
ഒരു മിസ്റ്റ് സ്പ്രിംഗ്ലർ വരുന്നതിന് എൺപത്തഞ്ച് രൂപ റേറ്റ് ഉള്ളൂ, ഓൺലൈനിൽ മേടിക്കാനുണ്ട്.
ആ ആ ഒരെണ്ണം ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി.
പിന്നെ ഓരോ ഓരോന്നോരോന്ന് മേടിച്ച് ഫിറ്റ് ചെയ്യുന്നതാണ്. പിന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ പൈപ്പിലാണ്. ഡ്രിപ്പ് ഇറിഗേഷൻ്റെ പൈപ്പിൻ്റെ റേറ്റ് എല്ലാവർക്കും അറിയാമല്ലോ, പതിമൂന്ന് രൂപ, പതിനാല് രൂപ, പതിനഞ്ച് രൂപ ഉള്ളൂ മീറ്ററിൻ്റെ വില.
ആ ഹാ ഹാ അപ്പോൾ വളരെ ചിലവ് ചുരുക്കി തന്നെയാണ് അതും ചെയ്തേക്കുന്നത്.
അതെ, വളരെ ചിലവ് ചുരുങ്ങിയാണ് ചെയ്തേക്കുന്നത്.
മാത്രം എന്ത് ഈ പശുക്കൾ മാത്രം ഉണ്ടാകുന്നത്? എല്ലാ ഫാമിലും ഈ കാള കാളകളാണല്ലോ ഉണ്ടാകുന്നത്.
അത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഈ പ്രാവശ്യം ഇവിടെ ഉണ്ടായിരിക്കുന്നത് പത്ത് പശുക്കുട്ടികളാണ്. ഒറ്റ കാളക്കുട്ടി പോലും ഇവിടെ നിൽപ്പില്ല, എല്ലാം പശുക്കുട്ടികളാണ്.
പത്തും പശുക്കുട്ടികൾ, അതൊരു വലിയ സംഭവമാണല്ലോ.
ഇവിടെ എല്ലാ ഒരൊറ്റ പശുക്കുട്ടിയില്ല, അല്ല എല്ലാ ഒറ്റ കാളക്കുട്ടിയില്ല, എല്ലാ പശുക്കുട്ടിയും.
അത് സെമന എവിടുത്തെ? ഇവിടുത്തെ മൃഗാശുപത്രിയിൽ നിന്ന് കൊണ്ടുവരുന്ന സെമനാണോ അതോ?
നമ്മുടെ കെ എൽ ഡി ബോർഡിൻ്റെ സെമണുണ്ട്, പിന്നെ പ്രൈവറ്റ് സെമണും ഉണ്ട്.
ആ ആ ഇത് ചെയ്യുന്നുണ്ട്.
പ്രൈവറ്റ് സെമൺ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്
ഒരാൾ തന്നെയാണോ ഇവിടെ കുത്തി വെക്കുന്നതല്ല അതോ പല പേര്?
അല്ലല്ല, പ്രൈവറ്റ് സെമൺ കൊണ്ടുവരുന്നത് പ്രൈവറ്റ് ആയിട്ടുള്ള പാർട്ടികളാണ്.
ആ,
അല്ലാതെ കെ എൽ ഡി ബോർഡിൻ്റെ സെമൺ നമ്മുടെ വെറ്റിനറി ഡോക്ടേഴ്സോ എൽ എമാരോ ആരെങ്കിലും വെക്കുന്നത്.
എന്നാലും അതൊരു വലിയൊരു സംഭവമായി പോയി. പത്ത് കുട്ടികളുണ്ടായത് പത്തും പശുക്കുട്ടികൾ.
പത്ത് പശുക്കുട്ടികൾ. ഒരു ഒരേക്കറിനടുത്ത് പുൽകൃഷിയുണ്ട് പുൽകൃഷിയുണ്ട് അത് വേറെ സ്ഥലത്താണ്.
കൃഷി ചെയ്യുന്നുണ്ട്. അത് വേറെ സ്ഥലത്തല്ലേ?
അപ്പം നമ്മുടെ മാക്സിമം ചാണകം യൂട്ടിലൈസ് ചെയ്യുന്ന പുല്ലിലാണ്. ഇവിടുന്ന് പുല്ലിൽ നമുക്ക് തന്നെ വണ്ടിയുണ്ട്, വണ്ടിയിൽ കയറ്റി കൊണ്ട് പറമ്പിൽ പുല്ലിനിടയിലിടും. അപ്പോൾ പുല്ല് നമുക്കൊരു കറക്റ്റ് നാൽപ്പത്തഞ്ച് ദിവസം വെട്ടാൻ കിട്ടുന്നുണ്ട്.
ആവശ്യത്തിന് വെട്ടിക്കൊണ്ട് വരും.